നോവിൻ തീരം പാർട്ട് ഇരുപത്തിരണ്ട്. തൻ്റെ പെങ്ങളുടെ എൻഗേജ്മെന്റിന് അവരൊക്കെ കാട്ടിക്കൂട്ടിയ ഹറാമുകൾ, നിക്കാഹ് കഴിയാതെ ദിവസമുള്ള ഫോണിലെ സംസാരങ്ങൾ, അതെല്ലാം ഓർത്തപ്പോൾ വിഷമം തോന്നിയതാണ്. വിട്ട് കളഞ്ഞല്ലോ ഞങ്ങൾ. നിന്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ കൂടെ നിൽക്കുന്നതിന് പകരം കയ്യിൽ വന്ന സൗഭാഗ്യം തട്ടിയെറിഞ്ഞല്ലോ. മനോവിഷമം ഒത്തിരിയുണ്ട് ആഷിഫെ. ഇന്നലെ വീട്ടിലും ഇങ്ങനൊരു ചർച്ചയുണ്ടായിരുന്നു. അങ്ങനെ പലതും ഉണ്ടാവും. കണ്ണു തുറക്കുന്നത് ദുനിയാവിലേക്കും കണ്ണടക്കുന്നത് ആഖിറത്തിലേക്കുമായാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. കഴിവും ആരോഗ്യവും തരുന്നത് അള്ളാഹുവാണ്. അത് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാനുള്ള അവകാശവും അവനുണ്ട്. എല്ലാം റബ്ബിൽ തവക്കുൽ ചെയ്ത് പെങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ റബ്ബിനെ ചോദ്യം ചെയ്താൽ അവൻ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരിലൂടെ നമുക്ക് പരീക്ഷണങ്ങൾ നൽകിയേക്കാം. അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. ബോസ് അത് പറ അതും പറഞ്ഞു രണ്ടു പേരോടും പോയി ഡ്യൂട്ടി ചെയ്യാൻ ഏൽപ്പിച്ചു എണീറ്റു. രണ്ടാളും രണ്ടു വഴിക്ക് തിരിഞ്ഞു. ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ നീങ്ങി. ഫിദയുടെ കല്യാണം അതിഗംഭീരമായി തന്നെ നടന്നു. ആഷിഫ് എല്ലായിടത്തും തന്റെ നിറസാന്നിധ്യം അറിയിച്ചിരുന്നു. ഇടയ്ക്കെപ്പോഴോ തന്നെ തന്നെ നോക്കി കഥ പറയുന്ന സുറുമ കണ്ണുകളെ അവനും കണ്ടു. കരിനിറം പൂശിയ കണ്ണുകളിൽ അവൾ ഒന്നൂടെ സുന്ദരിയായിരിക്കുന്നു. ലജ്ജ നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു എവിടെയോ ഓടി ഒളിക്കുന്ന പെണ്ണിന് അന്നത്തേക്കാൾ മൊഞ്ചു കൂടിയിട്ടുണ്ടെന്ന് അവന് തോന്നി. അഴകാർന്ന അവളുടെ നോട്ടത്തിൽ മനസ്സിലെ മഴവിൽ നിറം പകരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. എങ്കിലും ഒളിഞ്ഞു നോക്കാനോ കൂടുതൽ ശ്രദ്ധിക്കാനോ പോയില്ല. സാബിറ പക്ഷെ പുതുപെണ്ണിനെ കൂട്ടാനായി ആരിഫ വരുമെന്നുള്ള പ്രതീക്ഷയിൽ അവളെ കാത്തിരിക്കുന്ന പോലെ തന്നെ അടുത്തിരുത്തി പലതും ചോദിച്ചു. സ്കാർഫിനുള്ളിലൂടെ പുറത്തേക്ക് പാറി വന്ന മുടിയിഴകൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ഉമ്മ തലോടി. പത്തരമാറ്റിൽ ഒരുങ്ങി തിളങ്ങി നിൽക്കുന്ന ഫിദയെ കാണാനായി സാബിറയും നീങ്ങി. ഇതുവരെ മോളെ കാണാത്ത പോലെ എല്ലാവരും വട്ടം കൂടി തിരക്ക് കൂട്ടിയിരിക്കുന്നു. വെള്ളി നിലാവും തോറ്റുപോകുന്ന മൊഞ്ചിൽ പെണ്ണ് അഷ്കറിന്റെ തോളോട് ചേർന്ന് നിന്നിരുന്നു. ദുആയോട് കൂടി യാത്രാമംഗളങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് വീട്ടുകാരും കൂടിയവരും നിന്നു. മംഗളം കഴിഞ്ഞ് തിരക്കുകൾ കഴി ഒഴിഞ്ഞു. ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഫാസിൽ വീണ്ടും കമ്പനിയിൽ വന്നു. അന്ന് വൈകുന്നേരം ഫാസിലിന്റെ ഉപ്പ കമ്പനിയിൽ വന്നത് ആഷിഫിനെ അന്വേഷിച്ചായിരുന്നു. കാര്യമെന്ന് അന്വേഷിച്ചിരുന്നപ്പോൾ ഫാസിലിന്റെ ബാപ്പ തേങ്ങുകയായിരുന്നു. ദൂരത്തിന്റെ പ്രശ്നം പറഞ്ഞു ഞാൻ അന്ന് നിന്നോട് അവളെ എപ്പോഴും കാണാൻ വേണ്ടിയും ഒരാഴ്ച പോലും തമ്മിൽ കാണാതിരിക്കാൻ വയ്യാത്തോണ്ടുമാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ കിട്ടിയ ബന്ധം അടുത്തേക്ക് തന്നെയാണെങ്കിലും അവൻ ഈ ആഴ്ച തന്നെ അവളുമായി ഗൾഫിലേക്ക് പറക്കുമെന്ന് പറയുന്നു. വിരുന്നും മറ്റുമായി കുടുംബങ്ങളിൽ കറങ്ങി നടക്കേണ്ട സമയത്ത് പാസ്പോർട്ടിനും കാര്യങ്ങൾക്കും ഓടുകയാണ് അവർ. എൻ്റെ സമ്മതം പോലും അവൻ ചോദിച്ചില്ല. സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് എല്ലാം ഞാൻ അറിയുന്നത്. പോവല്ല മോളെ എന്ന് ഞാൻ പറഞ്ഞു നോക്കിയെങ്കിലും ഭർത്താവിനനുസരിക്കുന്ന പെണ്ണ് മാത്രമായി അവൾ മാറിയിരിക്കുന്നു. പുതിയ ജീവിതം കണ്ട പൊലിമയിൽ അവൾ ഒത്തിരി സന്തോഷത്തിലാണ്. പുതിയ ലോകം കാണാനും സ്നേഹം നിറഞ്ഞ പാതി പാതിയുടെ കൂടെ കറങ്ങാനുമാണ് ഇപ്പോൾ അവൾക്ക് താല്പര്യം.
തിരിച്ചു വരവ് എന്നാണെന്ന് അറിയില്ല. സങ്കടത്തിലാ മോനെ. രണ്ടുപേരുടെയും സ്നേഹപ്രകടനങ്ങൾ നാട്ടുകാർ മൊത്തം കാണുന്ന തരത്തിലും അധികം വൈകാതെ തന്നെ വിദേശത്ത് പോകാനുള്ള വേണ്ടുകയും കൂട്ടി ചേർത്ത് നാട്ടുകാരൊക്കെ ഭാഗ്യം പറയുമ്പോഴും എൻ്റെ മനസ്സിൽ തീയാണ്. എനിക്ക് പറ്റില്ലടാ എൻ്റെ മോളെ കാണാതിരിക്കാൻ. പണവും പത്രാസും ആരോഗ്യവും എല്ലാം പറഞ്ഞു തന്നെയല്ലേ സന്തോഷം പോൽ കെട്ടിച്ചു വിട്ടത്. ഇനിയെല്ലാം ഹൈറാവട്ടെ. ആഷിഫിന് മറുപടി പറയാൻ സമ്മതിക്കാതെ ബോസ് ഇടയിൽ വന്നു. അത് പറഞ്ഞുകൊണ്ട് ആഷിഫിന് എന്തോ ഡ്യൂട്ടി കൊടുത്ത് പറഞ്ഞു വിട്ടു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു വീണു. ഫിദയും അഷ്കറും പോയി. ആദിൽ നാട്ടിൽ വന്നു. അവൻ തന്നെ കണ്ടുവച്ചിരുന്ന പെണ്ണിനെ പോയി കണ്ടു കല്യാണം ഉറപ്പിച്ചു. ആഷിഫിന്റെയും ആരിഫയുടെയും മംഗലം ഗംഭീരമായി തന്നെ നടന്നു. ബോസിന്റെ വീട്ടിലായിരുന്നു സദ്യയും കാര്യങ്ങളും. നാട്ടിലുള്ള കൂട്ടുകാരും ബന്ധുക്കളും അവന് വേണ്ടപ്പെട്ടവരും ബോസിന്റെ ആളുകളും കമ്പനി സ്റ്റാഫും മുഴുവനും അതിൽ പങ്കെടുത്തു. നാടറിഞ്ഞ കല്യാണത്തിനും പുതുമാരനായി ആഷിഫ് ചമഞ്ഞപ്പോൾ പുതുമഴയിൽ പൂവിട്ട വെള്ളാമ്പൽ പോലെ ആരിഫയും സാബിറാന്റെ കൈപ്പിടിച്ചു ആഷിഫിന്റെ കൂടെ നിന്നു. മനസ്സിന് റാഹത്തും സന്തോഷവും സമാധാനവുമായി ആഷിഫും ഉമ്മയും തിളങ്ങി. ഒളിമങ്ങാത്ത ദിവസങ്ങൾ തിരക്കോട് കൂടി ഓടി. കമ്പനിയിലിരിക്കുമ്പോഴും ആഷിഫിന്റെ കൽബ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഉമ്മയെയും മറിയുമ്മയെയും അത്രത്തോളം അവർ സന്തോഷിപ്പിച്ചിരുന്നു. ബോസിനു വേണ്ടിയും മരിച്ചുപോയ തന്റെ ഉപ്പാക്ക് വേണ്ടിയും എല്ലാം അവൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലെ പോലെ തന്നെ അവൾക്ക് ഇവിടെയും നിറഞ്ഞ സന്തോഷം തന്നെ. കഴിഞ്ഞുപോയ മോശം സമയങ്ങളൊന്നും ഓർക്കാൻ പോലും ആഷിക്ക് സമയം കിട്ടിയില്ല. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കാത്തിരിക്കാനും ഉമ്മാക്ക് തുണയായി മറ്റൊരാൾ കൂടി ഉണ്ടെന്നുള്ള സത്യമായും അവൻ അറിയുകയായിരുന്നു. ജീവിതത്തിന് സന്തോഷമുണ്ടെന്ന് മനസ്സിലാക്കി തന്ന തന്റെ ഭാര്യയ്ക്ക് വേണ്ടി അവൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു, ചേർത്ത് പിടിച്ചു. ആരിഫയുടെ ആങ്ങള ആദിൽ അഷ്കറിനെ പോലെ തന്നെ പെണ്ണുമായി കടൽ കടക്കാൻ ഒരുങ്ങി. വളർത്തി വലുതാക്കിയവരുടെ വിലയും നിലയും അവരുടെ കണ്ണീരിന്റെ ചൂടും എന്താണെന്ന് തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ആഷിഫ് അവനെ പറഞ്ഞു മനസ്സിലാക്കി. തന്റെ വീട്ടിലുള്ളപ്പോൾ ഉള്ളതിനേക്കാൾ സന്തോഷവും പ്രസരിപ്പും തന്റെ പെങ്ങളുടെ മുഖത്ത് കാണുന്നത് ആദിലും അവന്റെ ഭാര്യയും ശ്രദ്ധിച്ചിരുന്നു. ജീവിതം എങ്ങനെയെന്നും സ്നേഹം എന്താണെന്നും അവർക്ക് മുന്നിൽ ഒന്നിച്ചുള്ള യാത്രയിൽ പലതരത്തിലും ആഷിഫ് കാണിച്ചു കൊടുത്തു. പലതും കണ്ടും പഠിച്ചും ആളുകൾക്ക് ആഷിഫിനോടുള്ള ആദരവ് കണ്ടും ആദിലിന്റെ കുറെ മാറ്റങ്ങൾ വന്നു. ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന ദിവസങ്ങൾ അവൻ ഭാര്യയെ കൂടെ കൂട്ടിയില്ല. അധികം വൈകാതെ വരാമെന്നും അന്ന് എല്ലാവരുടെയും സമ്മതത്തോടെ കൂടെ കൊണ്ടുപോകാമെന്നും അവൾക്ക് വാക്കുകൊടുത്തുകൊണ്ട് അവൻ ഉമ്മാന്റെ അരികിൽ വന്നു. അവൻ അവരെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മാപ്പ് കൊടുത്തു ആ ആ മോനെ തലോടി ഉമ്മയും ഉപ്പയും യാത്രയാക്കുമ്പോൾ എന്ന എന്നത്തതിലും വലിയ സുഖം ആദിലിന് അനുഭവപ്പെട്ടു. ഗൾഫിൽ ചെന്ന് ഫിദയുടെയും അഷ്കറിന്റെയും പെരുമാറ്റങ്ങൾ കണ്ട് ആദിലിന് നീരസം തോന്നി. അവരുടെ രണ്ടുപേരുടെയും വീട്ടുകാർ സങ്കടം പറഞ്ഞതും മോളെ കാണാത്ത വിഷമം പറഞ്ഞു ബാപ്പ കരഞ്ഞതും അതിന്മൂലം അദ്ദേഹത്തിന് ടെൻഷൻ കയറി മൗനിയായതും എല്ലാം അവൻ ദിവസേന പറഞ്ഞു പറഞ്ഞു അവരും നാട്ടിലേക്ക് വണ്ടി കയറി.
നാട്ടിൽ വന്ന് മോളെ കണ്ട ബാപ്പ അവളെ മാറോട് ചേർക്കുമ്പോൾ അഷ്കർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സലാം പറഞ്ഞു. അവൻ ബാപ്പയോട് പറഞ്ഞു, തിരിച്ചു വരാനും എല്ലാവരും സ്നേഹിക്കാനും എല്ലാം ആദ്യം ഇടയ്ക്കിടെ പറയുമായിരുന്നെങ്കിലും ഞാൻ ഇവിടെ വന്നത് അത് കാരണം മാത്രമല്ല. ദിവസവും പെങ്ങളെ നോക്കണമെന്നും നിങ്ങളുടെ അരികിൽ അവളെ കൊടുന്ന് കാണിക്കണമെന്നും നിങ്ങൾക്ക് മോളോടുള്ള അമിത സ്നേഹവും നിങ്ങളുടെ കുടുംബത്തിന്റെയും കാര്യങ്ങളും പറഞ്ഞ് ഉപദേശങ്ങൾ മാത്രമായി സ്നേഹത്തോടെ നാട്ടിൽ നിന്നും വരുന്ന ഒരു കോളുണ്ട് എനിക്ക്. അത് മറ്റാരുടെയുമല്ല, ഇവൾക്ക് പിറക്കാതെ പോയ ഇവളുടെ ആങ്ങള ആഷിഫിന്റെ ആയിരുന്നു അത്. അവന് വേണ്ടിയാ വന്നത്. എനിക്ക് അവനെ ഒന്ന് കാണണം. പൊന്നു മോനെ, എന്റെ കുട്ടി ആഷിഫെ, എനിക്കും കാണണം അവനെ. അവന്റെ കാലിൽ തൊട്ട് തൊട്ട് മാപ്പൊന്ന് പറയണം എനിക്കും. ബാ അതും പറഞ്ഞ് ബാപ്പയും കരഞ്ഞു. അളിയനോടുള്ള കലിപ്പിൽ അയാൾക്ക് വിളിക്കുക പോലും ചെയ്യാത്ത ഫാസിൽ എല്ലാം കണ്ടു അന്തം വിട്ട് നിന്നുപോയി. പലപ്പോഴും അവിടെ അനിസ്ലാമികമായ കാര്യങ്ങൾ വെറുപ്പ് പറഞ്ഞ് താൻ കുറ്റം പറയുമ്പോൾ എല്ലാം ശരിയാകുമെന്നും ആരും മോശക്കാരല്ലെന്നും റബ്ബ് വിചാരിച്ചാൽ അവന്റെ തിരുനോട്ടം കിട്ടാൻ വലിയ പണിയൊന്നുമില്ലെന്നും പറഞ്ഞു ആഷിഫ് തന്നെ സമാധാനിപ്പിച്ചത് അവൻ ബഹുമാനത്തോടെ ഓർത്തു. എല്ലാവരും റാഹത്തിലും സന്തോഷത്തിലും സമാധാന സമാധാനം കണ്ടപ്പോൾ പരസ്പരം പറഞ്ഞു തീർക്കാനും പൊരുത്തം ചോദിക്കാനും ഇനിയെന്നും ഒന്നായി നല്ല നിലയിൽ ജീവിക്കാനും തീരുമാനമെടുക്കാനെന്നപ്പോൾ ബോസിന്റെ വീട്ടിൽ വീണ്ടും ഒരു കുഞ്ഞു വിരുന്നൊരുങ്ങി. അഷ്കറും ഫിദയും ആദിലും പെണ്ണും ആഷിഫും ഭാര്യയും ഫാസിലും പെണ്ണും അവരുടെ ഉമ്മ ബാപ്പമാരും ഒത്തുകൂടി. കളിയും ചിരിയും സന്തോഷവും പങ്കുവച്ച് സുന്ദരമായൊരു കാഴ്ചയൊരുക്കി എല്ലാവരും പിരിയുമ്പോൾ ഒരു തലകറക്കത്തോടെ എല്ലാവരെയും നിശബ്ദരാക്കി കൂട്ടത്തിൽ ഒരാൾ വീണു. എടുത്തു കിടത്തിയ പാടെ ഛർദിയും കൂടിയായപ്പോൾ പ്രതീക്ഷയ്ക്കുള്ള വകയുമായി എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഒരു നാണം നിറഞ്ഞ ചിരിയോടെ കൺഗ്രാജുലേഷൻ പറഞ്ഞ സിസ്റ്റർ പുറത്തേക്ക് വന്നപ്പോൾ കൂടി നിന്നവരെല്ലാം അൽഹംദുലില്ലാ മൊഴിഞ്ഞു. സന്തോഷം ഗംഭീരമാക്കി നാട് മൊത്തം ആ വാർത്ത ഒഴുകിയെത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. അതെ, നന്മയുള്ള ആ വലിയ മനസ്സിൻ്റെ ഉടമയ്ക്ക് എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിച്ചു അള്ളാഹു അറിഞ്ഞു കൊടുത്തിരിക്കുന്നു. നമ്മുടെ ബോസിന്റെ ഭാര്യ ഒരു ഉമ്മയാകാൻ പോകുന്നു. കൊട്ടും പാട്ടുമായി എല്ലാവരും ആഘോഷം കൂടുമ്പോൾ അദ്ദേഹം ആനന്ദ കണ്ണീരോടെ ശുക്രന്റെ സൂചിയിൽ വീണിരുന്നു. നാടും വീടും സന്തോഷം നിറഞ്ഞ ആ വാർത്ത കേൾക്കുമ്പോൾ വായനക്കാരെ നമുക്കും സന്തോഷിക്കാം. ഒരുപാട് കാലം അവരങ്ങനെ ഒന്നിക്കട്ടെ. നന്മയും ക്ഷമയും നിറഞ്ഞ വലിയ മനസ്സുകൾക്ക് അള്ളാഹു സന്തോഷം നൽകുക തന്നെ ചെയ്യാം. കാത്തിരിക്കാം പ്രതീക്ഷയോടെ.